ബോക്സ്. ഓ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അതെന്നാ അത്?
ഇതെന്നായിരിക്കും? എൻ്റെ അമ്മേ അമ്മേ.
അതുകൊണ്ട് കഴിച്ചാണോ? ഉം.
അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് നമ്മുടെ കൊച്ചിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ.
ഉം.
ഇനി അങ്ങോട്ട് കുറച്ച് കാലത്തേക്ക് നമ്മുടെ കൊച്ചിൻ്റെ സാധനങ്ങളായിരിക്കും. അതിലാണ് നമ്മളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ ചേട്ടനും നമ്മുടെ കസിൻസൊക്കെ തന്ന സാധനങ്ങളാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അമ്മേ, ഇതെന്നായിരിക്കും? വലിയ പെട്ടി കണ്ടിട്ട് നമുക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
എന്നാന്നത്?
അപ്പോൾ നമ്മളിത് പെട്ടെന്ന് കൊച്ചിനെ കൂടാണ്ട് അൺബോക്സിങ്ങിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആമസോണിൽ നിന്നൊക്കെ വന്നതാണ്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിട്ടേൺ വിടാനുള്ളതാണ്. അപ്പോൾ കൊച്ചും ദിവ്യയും ദിവ്യയുടെ വീട്ടിലാണ്. അപ്പോൾ അവർക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതൊക്കെ എനിക്ക് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇതിൽ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നേരത്തെ തന്നെ അൺബോക്സ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് വലിയ പെട്ടി അൺബോക്സ് ചെയ്യണോ ചെറിയ പെട്ടി അൺബോക്സ് ചെയ്യണോ?
വലിയത് ചെയ്യാം.
വലിയ പെട്ടി അൺബോക്സ് ചെയ്യാൻ മാറ്റാം അല്ലേ.
ഉം.
അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം.
ഉം.
അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ചേട്ടൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് കണ്ടിട്ട് കൊച്ചിനെ കുളിപ്പിക്കാനുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് തെർമോമീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
Jump in the water, it's time to get clean.
അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കുളിപ്പിക്കാൻ പാകത്തിനുള്ള സാധനം ഇതിനകത്ത് കയറാനുള്ളതുണ്ടോ മീ? ഒട്ടും വീതിയില്ല, പക്ഷെ നല്ല നീളമുണ്ട്.
മടക്കി വെച്ചേക്കണോ?
ആഹാ, ഇതിനകത്ത് തന്നെ അതിൻ്റെ അകത്തൊന്നുമില്ല. ഇതങ്ങോട്ട് മാറിക്കോട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടിയിലത്തെ സ്റ്റാൻഡിൽ നിന്ന് കൊടുത്തേക്കുമ്പോ കാല്, ഈ കാലും കൂടെ ഇതിങ്ങനെ വെക്കുന്നു.
ആ, ഇങ്ങനെ കിടത്തി. ആ, ഇത് നല്ല എളുപ്പമല്ല.
ഇത് സാധനങ്ങളൊക്കെ ഒന്ന് സൈഡിലോട്ട് വെക്കട്ടെ. അപ്പോൾ കൊച്ചിനെ കിടത്തിയും ഇരുത്തിയും കുളിപ്പിക്കാനുള്ള സാധനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. പിന്നെ കൊച്ചിനെ കിടത്താനുള്ളതാണോ ഒരു പില്ലോ, ഒരു ബെൽറ്റൊക്കെ ഉണ്ടല്ലോ, ഇരുത്തി കുളിപ്പിക്കാനുള്ളതാണോ?
പില്ലോയാണോ അതോ അതേ കിടത്തിയാണോ കുളിപ്പിക്കണേ? അതും തുറന്നത് പ്ലാസ്റ്റിക്കാണോ നോക്കാം.
ഒരു പൂച്ചയുടെ തുറക്കട്ടെ,
പ്ലാസ്റ്റിക് അവൻ്റെയാ, അത് കെട്ടി വെച്ച് കുളിപ്പിക്കണം.
തുറക്കാൻ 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 തുറക്കാൻ. ആ, ഈ സൈഡിൽ കിട്ടി.
ആ, ഇത് നല്ല സോഫ്റ്റാട്ടോ.
ആ, ഇത് നനഞ്ഞ കുഴപ്പമില്ലാത്ത രീതിയിലാണ്.
ഉം. അതെയാ, ഇതേ കിടത്തി, അതേ കിടത്തി.
ആ, പൂച്ചയുടെ ചെവി പോലെ രണ്ട് ചെവിയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്നുള്ളതും പഠിക്കണം. ഇതിലൊരു ബെൽറ്റൊക്കെ ഉണ്ടല്ലോ, ഇത് പിടിച്ചേ മമ്മി.
ആ.
ഇതിൻ്റെ അകത്ത് വെള്ളം തുറന്നു വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്, അടിയിൽ വെള്ളം തുറന്നു വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ യൂസർ മാനുവൽ എന്തായാലും വേണ്ടി വരും. ഔട്ട് സൈഡ് ടെമ്പറേച്ചർ അപ്പോൾ നമ്മുടെ കണക്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഇവിടെ സോപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഡിസ്പ്ലേയിൽ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിൻ്റെ വെള്ളത്തിന് ടെമ്പറേച്ചർ അറിയാൻ ചൂടാണോ തണുപ്പാണോ എത്ര ഇതാണെന്ന് നമുക്കറിയാൻ പറ്റും. അതവിടെ വെച്ചു. പിന്നെ കൊച്ചിനെ കിടത്തി കുളിപ്പിക്കാനുള്ള ബെൽറ്റ്.
കൊച്ചിനെ നമുക്ക് ഇതിനകത്ത് കിടത്തി കുളിപ്പിക്കാം.
കിടത്തി കിടത്തി.
ഇത് പൊക്കി വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇരുത്തി കുളിപ്പിക്കാം. വെള്ളത്തിൽ നമ്മുടെ ടെമ്പറേച്ചർ അറിയാം. വെള്ളം കളയാനായിട്ട് ഇവിടെ ഒരു അടപ്പും കൂടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ വെള്ളം നമുക്ക് പുറത്തോട്ടും കളയാം. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ യൂസർ റിവ്യൂ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ സാധനം മാറ്റി വെച്ചാലോ അമ്മേ? ഇത് നമ്മുടെ സൈഡിലൊക്കെ അങ്ങോട്ട് മാറ്റിക്കോ, അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത ബോക്സ്. ഓ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അതെന്നാ അത്?
ഇതെന്നായിരിക്കും? എൻ്റെ അമ്മേ, സോ പൊട്ടിക്കാൻ പോകട്ടെ.
അതുകൊണ്ട് കഴിച്ചാണോ?
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് എന്ത് സാധനമാണെന്നുള്ളത് എന്നായിരിക്കും അമ്മേ?
എന്നതായിരിക്കും, ഒരു ഐഡിയ ഇല്ല.
അടുത്തത് എൻ്റെ അമ്മ pure water tissue paper, wet tissue ആണ് കേട്ടോ. അപ്പോൾ അത് 1 2 3 4 5 6 7 8 9 10, 10 packet pure water wet tissue. കാരണം കുഞ്ഞു പിള്ളേരുടെ നാപ്പിയിലൊക്കെ ഇത് അവർ അപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ പ്യൂർ വാട്ടർ ആണെങ്കിൽ. എങ്ങനെയുണ്ട് മമ്മി? മമ്മിയുടെ അഭിപ്രായം പറ. മമ്മിയിലൊക്കെ ക്ലീൻ ചെയ്തത്
നല്ലതാ.
ഇത് യൂസ്ഫുൾ ആണോ? അപ്പോൾ ഒരു ബൾക്ക് ഓർഡർ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത്
പ്യുർ
തന്നെ ആയിരിക്കും.
എന്നതാ കൊച്ചിനാ?
അടുത്തത് കൊച്ചിൻ്റെ പാമ്പേഴ്സാണ്.
പമ്പേഴ്സാണ്, പമ്പർ.
അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമുണ്ട് കേട്ടോ. ഞാൻ ദിവ്യൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു പാമ്പേഴ്സും മേടിച്ചിട്ടുണ്ട്. പറഞ്ഞു ഞാൻ രാത്രി പോയി പാമ്പേഴ്സും മേടിച്ചിരുന്നു. അത് നിക്കർ ടൈപ്പ് ആയി പോയി. അപ്പോൾ അത് കുഞ്ഞു പിള്ളേർക്ക് ന്യൂ ബോൺ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് ന്യൂ ബോൺ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കുന്ന ടൈപ്പ് പാമ്പേഴ്സാണ്. അപ്പോൾ അത് മറന്നു പോകരുത്. അപ്പോൾ അതും ബൾക്കായിട്ട് ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് ചെറിയ ബോട്ടിൽ എന്നാ പോലും.
നമ്മൾ പാമ്പേഴ്സ് തന്നെയല്ല കെട്ടിക്കണമെന്ന് അല്ലേ?
ആഹാ, ഈ സാധനം അടിപൊളിയാണ് കേട്ടോ.
അതിന്
ഡോക്ടർ ബ്രൗൺസിൻ്റെ ഫീഡിങ് ബോട്ടിലാണ്. അപ്പോൾ പിള്ളേർക്ക് ഇത് വെച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് കയറത്തില്ല. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്.
അവിടെ നമ്മൾ മേടിച്ചില്ലായിരുന്നോ?
ഇതുകൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അതിന് 680 രൂപയായിരുന്നു അതിൻ്റെ വില വന്നിരുന്നത്. ആമസോണിൽ മേടിക്കുമ്പോൾ 500 സംതിങ് വില ഉള്ളൂ കേട്ടോ. 10-150 രൂപ മേളിൽ വില വ്യത്യാസമുണ്ട് ഓൺലൈൻ ആണെങ്കിൽ. ഇത് നമ്മുടെ കസിൻ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. പിള്ളേർക്കുള്ള തൊപ്പി, ഡ്രസ്സ് ഐറ്റംസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
തൊപ്പിയല്ലേ ഇങ്ങനെ ബാഗ് പോലെ കൊച്ചിനെ.
ആ
പിന്നെ പറഞ്ഞ ഇരുത്താനുണ്ട്. അതൊരു ഷീറ്റാ അതിത്.
ഇതിപ്പോൾ എടുത്ത് വൃത്തികേടാക്കണോ?
ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണമെങ്കിൽ ഇതൊരു ഷീറ്റാണ്.
അപ്പോൾ എല്ലാവരും കാണിച്ചു തരാം.
അമ്മേ, ഇതെന്തിനുള്ളതെന്നറിയാവോ?
ഇത് കൊച്ചിന് കൈ പിടിക്കാനുള്ള, കൊച്ചിനിങ്ങനെ കൈ പിടിക്കാനുള്ളൊരു ആഹാ കൊണ്ടുനടക്കാം കേട്ടോ.
ആണോ ആദ്യം കാണിക്കത്? ആ ഈയാ, ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ ഇത് എങ്ങനെയാണ്
പക്ഷേ ഇത് കൊണ്ടുനടക്കണമെങ്കിൽ നല്ല മഞ്ഞുള്ള സ്ഥലത്ത് വേണമെന്ന് തോന്നുന്നില്ല, നല്ല തണുപ്പ്.
അതൊരു ചൂട് തണുപ്പ്. ആ ഇതിന് ചൂട് കൂടുതലായിരിക്കും അല്ലേ?
ആ ഇച്ചിരി തണുപ്പ്. നമ്മൾ മൂന്നാറോ വാഗമണൊക്കെ പോകുമ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം.
ഉമ്മേ, ഒരു കാര്യം മറന്നുപോയി.
എന്നാ മീ എന്നാ മീ
ഗ്യാസിലൊരു സാധനം വെച്ചിട്ടുണ്ട്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അയ്യോ, മണം വന്നിവിടെ.
അപ്പോൾ നമ്മുടെ അൺബോക്സിൻ്റെ സമയത്ത് മമ്മിക്ക് കരിയുന്ന എന്തോ മണം വന്നു, മമ്മി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്.
കരിയുന്നല്ല, പട്ടിയുടെ കഞ്ഞി തിളക്കണ.
ആ അപ്പോൾ നമ്മുടെ പെറ്റ്സിനുള്ള ഫുഡായിരുന്നു കേട്ടോ. ഇനി അടുത്തൊരു സാധനം, ഇതും കൊച്ചിനെ കയ്യിലെടുത്ത് പിള്ളേരിങ്ങനെ കൈ കൊണ്ടു നടക്കാൻ പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ ഇതും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യൂസർ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ അൺബോക്സിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ
അമ്പമ്പമ്പോ.
കൊച്ചുമകളൊക്കെ വരുമ്പോഴത്തേക്ക് ഓടിച്ചാടി കുനിഞ്ഞ് എടുക്കാനൊക്കെ ഉള്ളതാട്ടോ. ആ ജിമ്മിലൊക്കെ പോയി നമ്മൾ വെയിറ്റൊക്കെ കുറച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതെങ്ങനെയാന്ന് കണ്ടോ? മറ്റേത് കണ്ടായിരുന്നു, എങ്ങനെയാന്ന് മനസ്സിലായോ?
ആ അതെല്ലാം മനസ്സിലായി, എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് എല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഡാഡി, മമ്മി, ദിവ്യ, നമ്മുടെ കുഞ്ഞു വാവയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വീട്ടിലെ കൊച്ചു വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.